ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് പാറുവിന്റെ വീട്ടിലാണ് ഉള്ളത്. നമ്മളപ്പം വിഷു ഷൂട്ടിന് പോവാണ്. അപ്പം എല്ലാവരും മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പാറുണ്ട്. നമ്മുടെ പാറുവിടെ ചായ, ചായയല്ല, ബൂസ്റ്റ് വെച്ചിട്ടിരിക്കുകയാണ്. ബൂസ്റ്റ്.
Boost guys.
അപ്പം നമുക്ക് വേഗം തന്നെ റെഡി ആവേണ്ടിയിരിക്കുന്നു. നമുക്ക് 7 മണിയൊക്കെ ആയി. ഞാൻ ദേ പുട്ടിയിട്ട് ബേസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി കണ്ണെഴുതട്ടെ. ബായ്. ഇല്ല.
സീരിയസ്ലി?
ആ, ഇല്ല.
എവിടെ? ഇല്ല, നല്ലതാണ്. പിന്നെ ഇതിട്ടിട്ടാ.
നാച്ചുറൽ ലുക്ക്. താനൊന്ന് തിരിഞ്ഞേ.
എങ്ങോട്ട്?
നടുക്കൂട്ടോ. അപ്പൊ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബിസ്ക്കറ്റ്, ഹൈഡ് ആൻഡ് സീക്ക് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനി റെഡി ആവാം കേട്ടോ. കാപ്പിയല്ല, ബൂസ്റ്റാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ദേ, കിടന്നു ഇരുന്നൊക്കെ കുടിക്കുന്നുണ്ട്. നമ്മള് സുന്ദരികളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പാറു.
Paru is on the way, guys.
അപ്പൊ ദേ നമ്മുടെ ക്യാമറമാൻ കുട്ടപ്പൻ, എന്റെ സ്വീറ്റ് ബേബി ഇവിടെ നിൽക്കുന്നുണ്ട്. കണ്ടോ ബേബി, ഒരു ഹായ് കൊടുക്ക. ഓ my God, കണ്ടോ, ഇതാരാണ്? ഓ my God. അപ്പുറത്തെ വീട്ടിലെ പറമ്പിലേക്കാണ് പോകുന്നത്. ലൊക്കേഷൻ ഇതാണ്. നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പൊ ദാ നടന്ന് പോവാണ് കേട്ടോ. വേർത്ത് കുളിച്ച് അല്പം വെയിലൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ഒരു മിനിറ്റ്, അങ്ങനെ
ദേവി ധ്യാനിക്കുവാണ്. വരൂ ഭക്തരെ.
Guys, നമ്മളിനി അടുത്ത ഷൂട്ടിന് വേണ്ടിയിട്ട് പോവുകയാണ്. അമൃതയും പാറും ഇവിടെ ഉണ്ട് കേട്ടോ. അതേ നോക്കിക്കൂടെ സച്ചിൻ വരുന്നുണ്ട്. നമ്മൾ ഹിൽ പാലസിൽ പോയി നോക്കണേ. ഹിൽ പാലസിൽ ഈ സമയമാകുമ്പോഴത്തേക്കും അടക്കൂന്നാണ് പറഞ്ഞത്. എങ്ങനെയാണെന്ന് അറിയില്ല, പോയി നോക്കാന്ന് വിചാരിക്കുന്നു കേട്ടോ. മൂട്ടവാസു. ഹലോ ഗായ്സ്, നിങ്ങൾ എവിടെ പോവാണ്?
നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടാണ് അറിയും.
പാറു, അച്ചാച്ചൻ ഇരിക്കണ പോലെ ഇരിക്കുന്ന ആരെങ്കിലും
എന്താ വണ്ടിയുടെ
ഏപ്രിൽ ഫുൾ ആയിട്ട് ആരെങ്കിലും പറ്റിച്ചോ താങ്കളെ? സച്ചിൻ, മിസ്റ്റർ ശ്രീനാരായണ ഗുരു.
ഞാനിവിടെ കേറിയിട്ടുള്ളതാണ്. എന്നിട്ട് അവന്മാരെനിക്കൊരു കേസ് തന്നില്ല. അതായത് ഇവിടെ
അവിടെ കേറിയിട്ട് നിനക്ക് ഒരു കേസ് തന്നില്ലല്ലോ. അപ്പൊ അവന്മാര് പറഞ്ഞു ഞങ്ങള് മൂഞ്ചാനല്ലേ ഇരിക്കണേന്ന് ഉദ്ദേശിച്ചത്, മനസ്സിലായോ? വന്ന് നേരെ അപ്പൊ തന്നെ കേസ് കൊടുക്കണം. അപ്പൊ
അപ്പൊ ഗായ്സ്, നമ്മൾ ലൊക്കേഷനിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെ വരുന്നുണ്ട്. പണ്ട് അഞ്ചാം ക്ലാസ്സിൽ വെച്ചാണ് ഗൈസ്, പണ്ടല്ല, പണ്ട് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് സ്കൂളിൽ നിന്ന് ട്രിപ്പ് വന്ന സ്ഥലമാണ് ഗൈസ് ഹിൽ പാലസ്.
പണ്ടല്ലേ, അതിന് മുമ്പ് വന്നിട്ടുണ്ടല്ലോ നമ്മള്, അത് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടല്ലോ.
നമ്മ വന്നിട്ടില്ലടാ.
എന്റെ ദൈവമേ,
ഇല്ല ഗൈസ്, ഞാൻ വന്നിട്ടില്ല. ഞാൻ ഇപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്ക് ഗൈസ്, നാലാം ക്ലാസ് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് വന്നിരിക്കുന്നേ. നോക്കൂ ഗൈസ്, നമ്മൾ ഈ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഈ സ്ഥലം നമ്മൾ റീൽസിലും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഗൈസ്. ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഫോട്ടോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഹിൽ പാലസിൻ്റെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് 250 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കൊടുത്തിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ഡ്രസ്സാണ്, പാറുവിന്റെ സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ഡ്രസ്സാണ്, അമൃതയുടെ സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ഡ്രസ്സാണ്,
എന്റെ സ്റ്റുഡിയോയാ. We are from studio guys.
ഞാൻ കാശ് കൊടുക്കണം.
സച്ചിന്റെ പ്രിന്റ് ചെയ്തേക്കാണ്, ഭാര്യ പ്രിന്റ് ചെയ്ത് കൊടുത്തതാണ്. ഇത് നല്ല രസമില്ലേ ഗായ്സ്?
നിനക്കെങ്ങനെ അറിയാം?
ഇവന് ഭാര്യയുണ്ട്, ഒരു കൊച്ചുണ്ട്.
5 മാസം
ഓൺ the way ആണ്. ഇപ്പൊ 5 മാസമായിട്ടുണ്ട്. സെക്കൻഡ് കുട്ടി ഓൺ the way.
മൊട്ടയടിച്ചു.
നമ്മുടെ സച്ചിൻ രണ്ടാമത് അച്ഛനാവാൻ പോകുന്നു ഗായ്സ്.
എന്റെ അച്ഛാ.
4 മണിക്ക്, 4 മണിക്കല്ല, നാലാം ക്ലാസ്സിൽ ഞാൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിലായിരുന്നു ഗൈസ്.
അതെ.
അങ്ങനെ നാലാം ക്ലാസ്സിൽ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ഡൈനോസറും പുഴുവൊക്കെ ഉണ്ട്. ആ പുഴുവിടെ ഉള്ളിൽ കൂടി നമുക്ക് കയറാൻ പറ്റും. കുഞ്ഞായതുകൊണ്ട് തന്നെ പുഴുവിടെ ഉള്ളിൽ കയറിയിട്ട് എനിക്ക് പേടിയായി ഗായ്സ്, എനിക്ക് പേടിയായി ഗായ്സ്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ആ ഉള്ളിൽ കൂടെ കയറി എന്റെ പകുതി എത്തിയപ്പോ അതിന്റെ ഓട്ടെ കൂടി ഇറങ്ങി പോന്നു ഗൈസ്.
ഓ ഗൈസ്, ഞങ്ങൾ നാലാം ക്ലാസ് ട്രിപ്പ്.
പിന്നെ വേറൊരു വിറ്റുണ്ട്. ഇവിടെ ഒരു തീട്ടിപ്പാലം ഉണ്ടായി. ആ തീട്ടിപ്പാലത്തിൽ കുത്തി തലയും കുത്തി ഞാൻ നിലത്ത് കിടന്നിട്ടുണ്ട് ഗായ്സ്.
അങ്ങനെ എത്ര എത്ര ഓർമ്മകൾ ഹൃദയക്കുള്ളതെന്നറിയോ?
എനിക്ക് കുറെ ഓർമ്മകളുണ്ട് ഗായ്സ്.
ഹൃദയ ഓർമ്മകൾ അരി പിറക്കുന്നു ഗൈസ്, അല്ല പിറക്കുന്നു ഗൈസ്,
യെസ്, കുത്തരിയാണ്, അല്ല കുത്തരിയല്ല, എനിക്ക് കൂടുതൽ ഇഷ്ടം ജയേരിയാണ്.
ജയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
ജയ് അമ്മേ, ഇടിച്ചു പൊളിച്ച്. ഓക്കെ, ഞങ്ങൾക്കിനി അടുത്ത ഇതിലോട്ട് പോവാം.
നടക്കണ്ടേ?
എങ്കിലേ
തിരിഞ്ഞോക്കിയടി തിരിഞ്ഞോക്കിയടി. ഇതൊരു നല്ലൊരു ലൊക്കേഷൻ ആയിരുന്നു ഗൈസ്, പക്ഷെ നിരോധിത മേഖല ആയിപ്പോയി.
ഓ, അവരിന്ന് കാണിക്കണ തള്ള പോലെ സഹിക്കൂല.
നമുക്കിനി ഒന്നും ചെയ്യാൻ വഴിയില്ല.
നീ മാറി നിന്നെ എടുക്കുന്നത്.
തലയില് മൊട്ടത്തലയില്
ഇളക്കല്ലേ അവനൊന്ന് എടുത്തോട്ട്.
അമൃതക്ക് ദേഷ്യം വരുന്നുണ്ട് ഗൈസ്. ചിലമ്പൊലിക്കാറ്റെ ഒന്ന് ചിറ്റി അടിച്ചാട്ടെ, മഴത്തുള്ളി കുളിച്ച.
നീ എന്താ അമൃത മറ്റേ
മണിച്ചിത്രത്താഴ് അഭിനയിച്ചത് ഇവിടെയാണ്. ഇത് നമ്മ കുളത്തിലോട്ട് പോണൊരു വഴിയാണ് കേട്ടോ. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുളത്തിലോട്ട് പോണ വഴി.
മറ്റേ വീഡിയോ എടുക്കായിരുന്നല്ല, ഗോപുരം എടുക്ക.
കുളം പൂട്ടിയിട്ടിരിക്കുകയാണ് ഗൈസ്. ഈ കുളം പൂട്ടിയിട്ടിരിക്കുകയാണ്.
അതെന്താ നീ അങ്ങനെ പറഞ്ഞു?
അജിത്തേട്ടൻ വരച്ച പടം.
ഈ കുളത്തിലാണ് നമ്മുടെ ദ്രോണ മരിച്ചത്.
ദ്രോണേ, അത് വേറെ സിനിമയില്ലേ?
ഡ്രോണ് അതിവിടെ ഇല്ല,
അതിവിടെ അല്ല.
ഇതിലാരും
അതിവിടെ ഇല്ല, ഇവിടെ ആരും വെച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല, ഇതിലാരും മരിച്ചിട്ടില്ല ഗൈസ്. ദ്രോണ മരിച്ചത് വേറെ കുളം, അത് നമുക്ക് തപ്പിപ്പോവാം. അവിടെ എന്തൊക്കെയൊന്നും
നാഗവല്ലിയേ, നാഗം നാഗവല്ലി.
അല്ല, എന്നിട്ട് ഇന്ന് രാത്രി വിദ്യ ചേച്ചി.
സ്ഥലമുണ്ട് ഗൈസ്, ഒന്നും കൊണ്ടല്ല കിതക്കുന്നത്, പേടിച്ചു പോയി.
ഗൈസ്, നിങ്ങൾക്കറിയാത്തൊരു വലിയൊരു കഥ ഇതിന് പിന്നിലുണ്ട്. ബേസിക്കലി this കൊട്ടാരം ഫ്രം my family. എൻ്റെ അപ്പാപ്പൻ്റെ കൊട്ടാരമാണിത്. സോ ഞങ്ങൾ ഗവൺമെൻറ്റിന് ആവശ്യം വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളത് കൊട്ടാരം കൊടുത്താണ് ഗൈസ്.
ഇവന്റെ അപ്പാപ്പന്റെ അമ്മായിയാണ് ഗൈസ്, അല്ല അമ്മാമ്മയാണ് ഗൈസ്. അവന്റെ സച്ചിന്റെ അമ്മാമ്മയല്ലേ ഇവിടുത്തെ ഓണറ്?
സച്ചിൻ്റെ അമ്മാമല്ല, എൻ്റെ അപ്പാപ്പൻ.
സച്ചിന്റെ അമ്മാമ്മ. അപ്പാപ്പനും അമ്മാമ്മയുമാണ് ഓണറ്. ഇതിപ്പോ പക്ഷെ എന്റെ അച്ഛൻ വാങ്ങിച്ച്.
പക്ഷെ എന്റെ അച്ഛനത് വിറ്റ്.
ഇത് വിറ്റാ, അതാണ് എന്റെ അച്ഛൻ വാങ്ങിച്ചതപ്പ. ആ, അപ്പൊ ഇപ്പൊ നിലവിൽ പേര് എന്റെ അച്ഛന്റെ വകയിലാണ്.
എന്റെ മാമൻ മേടിച്ചു.
No.
അപ്പൊ ഗായ്സ്, നമ്മുടെ പാപ്പൻ എത്തിയിട്ടുണ്ട്. എന്റെ ഫോണിൽ ചാർജ് തീർന്നു പോയി ഗൈസ്, അതാണ് ഇത്ര ക്ലാരിറ്റി. അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ മാന് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പൊ ഉണ്ടോന്നറിയില്ല, നോക്കട്ടെ.
പ്രേതം കൂടി ഇതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ അടിച്ചു വേണം.
പിന്നെ അതൊക്കെ ഉപദ്രവമാണാവോ?
ഹായ്, ഹലോ ഹലോ ഹലോ, പേടിച്ചു പോയാ?
പിന്നെ പിന്നെ അയ്യോ,
ഇങ്ങോട്ട് വാ
പേടിക്കണ്ട, ഇങ്ങോട്ട് വന്നോ. ബാ
വാ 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 വാ, പേടിച്ചു പോയത്.
ബാ
വാ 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 വാ.
ബാ.
ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.
Bell വിളിക്കണം നോക്ക്.
മഴയാണ് ഗൈസ്.
അതും കൂടി റെഡിയാക്കണം, അതും കൂടി റെഡിയാക്കണം. ഞാൻ പറയും എന്തിനാണ് അതിപ്പോ റെഡിയാക്കണം, പിന്നെ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
നമ്മുടെ അമൃത അവിടെയാണ്. നമുക്കിനി അമൃതേനെ പിക്ക് ചെയ്യണം. നമ്മൾ എന്തായാലും മൈൻഡപ്പ് ചെയ്തതാണ്. പക്ഷെ നമ്മൾ തിരിച്ചു പോകാൻ സമയമായപ്പോഴത്തേക്കും മഴ ഇഷ്ടമാണ് ഗൈസ്. കുറെ നാൾക്ക് ശേഷമാണ് മഴ പെയ്യുന്നത്. നല്ല സുഖമുണ്ടായിരുന്നു. പക്ഷേ അമൃതേനെ കാണുന്നില്ല ഗൈസ്, അതാണ് സങ്കടം. ഈ സൈഡ് വിൻഡോ നമുക്ക് അടക്കാൻ പറ്റത്തില്ല, അതിൽ കൂടെ നല്ല മഴ പെയ്യുന്നുണ്ട്. എന്റെ മുട്ടുകാലും ഒക്കെ നനഞ്ഞു ഗൈസ്.